ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ആറ്റിലെ വാളല്ലേ, ആറ്റിലെ വാള കിട്ടിയിട്ടുണ്ട്.
ആറ്റിലെ വാള.
നൈതുട്ടാ ഹലോ പറ.
ഹലോ, അയ്യോ, ഞാൻ താഴെ പോവേ. അയ്യോ സാറേ,
വാളാനെ നമ്മൾ വൃത്തിയാക്കുകയാണ്. ഒരച്ചൊരച്ചെടുക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു തോടുണ്ട്. ഇവിടെ ആമയൊക്കെ വരാറുണ്ട്.
അവിടെയൊക്കെ ആമ വരാനുണ്ട്.
ഏതൂട്ടന് ഇഷ്ടമുണ്ടോ ഈ മീൻ?
അതിനകത്ത് കുളിപ്പിക്കും.
ഏതൂട്ടൻ കഴിക്കുമോ മീൻ?
ആ കൈക്ക് മേടിക്കിട്ട് ഒത്തിരി.
ആണോ? ഒത്തിരി ഇഷ്ടമാണോ?
ആ അവന്റെ തല എന്തി?
ഇവിടെ ആണെങ്കിൽ മീൻ അരിഞ്ഞു.
കഷ്ണിക്കുന്നു, കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു.
കട്ടി കട്ട് ചെയ്യുന്നു.
ഈ വേതാളം
വേതാളം മീൻ തേക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വേതാളം കയറി പുറത്ത്.
വേതാളം അമ്മയുടെ പുറത്ത് കയറി കിടക്കുകയാണ്. വേതാളമേ, വേതാളമേ, ഹായ് ഒരു ഹായ് പറ.
എന്താ? ഹായ്.
ആകെ പോവരുത്.
പേര് പറഞ്ഞ വേതാളമേ, വേതാളത്തിന്റെ പേര് പറ, പറ പറ പറ.
നൈതിക.
നൈതിക,
നൈതിക.
നൈതിക, ഇങ്ങോട്ട് നോക്കി പറ.
നൈതിക. കൂട്ടി കൂട്ടി.
നൈതിക, നൈതിക അജേഷാണോ നൈതിക രേവതിയാണോ?
നൈതിക അജേസ്.
നൈതിക അജേഷോ? നാളെ അവളെ
അവളിടയ്ക്ക് അങ്ങനെ പറയും, നൈതിക രേവതി.
അയ്യോ, കുളിപ്പിക്കാം.
മീനെ കുളിപ്പിച്ച് കുട്ടപ്പായി ആക്കി കണ്ടില്ലേ?
ഞാൻ കുട്ടപ്പായാക്കിയില്ല.
ഞാൻ ഇവിടെ ഒരു കുരിപ്പ് കിടന്ന് മീനെ കുളിപ്പിക്കണം കുളിപ്പിക്കണം എന്ന് പറയുക.
കുളിപ്പിക്കാം.
എൻ്റെ പൊന്നെ,
കുളിപ്പിക്കാം. മീൻ്റെ തലയും കഷ്ടങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നു. മീൻ താട്ട കിടക്കുന്നു. മീൻ മീനെ കട്ടിക്കുവാണ്, മീൻ മീനെ കണ്ടിക്കുവാണെന്ന് പറഞ്ഞത്.
എൻ്റെ ദൈവമേ, എൻ്റെ നടുകാളെ കണ്ട്
മിമിക്ക് കട്ടിക്കുവാണ്.
കട്ടിക്കുവ.
കട്ടിക്കുകയാണ്, കട്ടിക്കുക.
ഇത് കിട്ടാ ആയിക്കോട്ടെ, താഴോട്ട് ഇറങ്ങിക്കേ.
അത് സൂര്യമനയായിട്ട, അതുകൊണ്ടാ ഞാൻ സൂര്യമന കൂടെ ഇരിക്കുന്നത്.
ഞാൻ നിന്നോട് എന്നാ പറഞ്ഞ, ആ സ്റ്റൂളേ ഇരിക്കാനല്ലേ പറഞ്ഞത്?
എൻ്റെ മോളാ അത് അല്ലേ?
മതനകത്ത് നരക്ക് വന്ന അതിനൊന്ന് കുളിപ്പിക്ക.
അയ്യോ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടപ്പായി
ആ കുട്ടപ്പായി ഇച്ചിരി അഴുക്ക് പറ്റി.
കുട്ടപ്പായിക്ക് ഇച്ചിരി അഴുക്ക് പറ്റിയത് കൊണ്ട് നമ്മുടെ കുഞ്ഞൂപ്രി പറയുവാണ് അതിനെ കുളിപ്പിക്ക്.
കുട്ടപ്പായി കുളിപ്പിച്ചെടുക്കാം.
എന്തിയാ കുളിപ്പിക്കൽ? എന്തിയാ കുളിപ്പിക്കൽ?
ആ എന്നാ നമുക്ക് ഓമനാമിയുടെ കയ്യിലേക്ക് കൈമാറാം. നമുക്ക് തല ശരിയാക്കാം.
തലേനെ നമ്മൾ ശരിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ശരിയാവോ ഇത് ഗജേഷ്? ഇപ്പൊ കിടന്നേരെ ഫ്രണ്ട്സ് ഞാൻ.
പക്കച്ച് ശരിയായ
സുധിമ എനിക്ക് തല ഇട്ടു.
ഇന്നെങ്ങാനും ശരിയാവും നൈതിക ജേഷ്?
അതൊന്ന് ഇട്ടോ നോക്കിയേ, ശരിയാവൂന്ന് പറ.
ശരിയാവും.
ശരിയാവും.
ഞാനൊരു തുമ്പ ഇപ്പം അങ്ങോട്ടിട്ടോ, അത് നോക്കിയേക്കണം.
സുധിമ അതിനെ കുളിപ്പിക്ക്.
തലക്കുട്ടമ്പനെയാണോ ഉരയ്ക്കുന്നത്?
തലക്കുട്ടപ്പനെ നമുക്ക് വെളുപ്പിച്ചെടുക്കാം.
എന്നെ പറ്റി. Naithika Jesh, what is your problem?
Father
പ്രോബ്ലമോ?
അല്ല.
What is your principal's name?
father problem.
Father Subin Kottu C M I.
What is your school's name?
Father Thomas Korikkara Sunday school Champakulam.
What is your teacher's name?
Julie Miss.
ഒരാളേ ഉള്ളു, ഒരാളൂടില്ലേ?
Julie Miss and
Julie Miss and Sita Miss.
<laughs> What is your name?
My name is Nainika Aja.
ഇങ്ങോട്ട് നോക്കി പറ.
Who are you?
Who are you?
I am fine, thank you.
അത് who അല്ല, how.
How are you?
I
അപ്പച്ചിയും കൊള്ളാം, കുണുമാവയും കൊള്ളാം.
How are you?
ദേ ഇതോ
who are how are you? I am fine, thank you.
നമ്മുടെ രണ്ടാമത്തെ.
അങ്ങനെ നമ്മുടെ വാളക്കറി ഇവിടെ റെഡിയായി. ഇതാണ് നമ്മുടെ വാളക്കറിയുടെ ഫൈനൽ ലുക്ക്.
എന്റെ അമ്മ പറഞ്ഞു കേട്ടോ. ഇനി എന്നാ?